ശ്രീ ജിന്റോ ജോൺ, ഇവിടെ ഇപ്പോൾ നോക്കൂ, ദേശീയ പതാക തന്നെയും ചർച്ചാ വിഷയമാവുകയാണ്. ദേശീയ പതാക മാറ്റണമെന്ന അഭിപ്രായം പോലും ഉയരുകയാണ്. അപ്പോൾ പിങ്കാലി വെങ്കയ്യ രണ്ട് കളറുള്ള പതാക നിർദ്ദേശിച്ചപ്പോൾ, അത് ഡിസൈൻ ചെയ്തപ്പോൾ മൂന്ന് ത്രിവർണ്ണങ്ങൾ വേണം, മൂന്ന് കളറുള്ള പതാക വേണം എന്ന് ആവശ്യപ്പെട്ടത് മഹാത്മാഗാന്ധിയാണ്. മൂന്ന് വർണ്ണങ്ങളുള്ള വ്യത്യസ്ത പതാകകൾ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലാഹോർ Congress ഇന് ശേഷം ഇന്ത്യക്കാർ എല്ലാവരും ത്രിവർണ്ണ പതാക ഉയർത്താൻ ആഹ്വാനം ചെയ്യുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. നമുക്കറിയാം ഇതിന്റെ ചരിത്രമൊക്കെ. എന്നിട്ടും ഇതാ ഈ വിഷയങ്ങളൊക്കെ Bharat Mata, ദേശീയ പതാക വിഷയമൊക്കെ വരുമ്പോൾ അതിൽ ശരിക്കും ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനത്തിന് മുഖ്യധാര എന്നുള്ള നിലയിൽ Congress ഇനാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ള, ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ചർച്ച ചെയ്യാനുള്ള അവകാശം എന്നിരിക്കെ ഈ വിഷയങ്ങളിൽ ലൗഡായ അഭിപ്രായം പറയുന്നതിൽ നിന്ന് Congress മാറി നിൽക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ലല്ലോ അഭിലാഷേ. ഞങ്ങൾ ലൗഡായിട്ട് അഭിപ്രായം പറയുന്നതിൽ ഒരു ഘട്ടത്തിലും ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ഞങ്ങളിതിൽ കൃത്യമായിട്ടുള്ള ഞങ്ങളുടെ സ്റ്റാൻഡ് പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ രാഷ്ട്ര നിർമ്മിതിയുടെ സമയത്ത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഒന്നും രാജ്യത്തിന്റെ പൊതുബോധത്തോടൊപ്പം നിൽക്കാതെ വൈദേശിക ശക്തികൾക്ക് വിടുപണി ചെയ്ത് ഒളിവിലിരുന്ന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ആളുകൾ സ്വാതന്ത്ര്യം കിട്ടി പത്ത് എഴുപത് വർഷങ്ങൾക്ക് ശേഷം, എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇതെല്ലാം ഞങ്ങളുടെ ലെഗസിയാണെന്ന് പറയുമ്പോഴുള്ള ഒരു ഒരു ഇളിഭ്യത മാത്രമാണ് ഞങ്ങൾ തുറന്നു കാണിക്കുന്നത്. ഇവിടെ അദ്ദേഹം പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, മഹാത്മാഗാന്ധി ഈ ദേശീയ പതാകയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായം എതിർത്തു എന്നാണ് പറയുന്നത്. ഈ ദേശീയ പതാകയെ എതിർത്തു എന്ന് ഞാൻ വിചാരിക്കുന്നത് ഈ കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ മുഴുവൻ ബി ജെ പിക്കാർക്കും RSS നേതാക്കന്മാർക്കും ഇത്തരം ചർച്ചകൾ വരുമ്പോൾ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലും ഉപയോഗിക്കുന്നത് മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും അല്ലെങ്കിൽ പട്ടേലിനെ പോലുള്ള ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ സെക്യുലർ നേതാക്കന്മാരെ കുറിച്ചിട്ടാണ്. ഒരിക്കൽ പോലും ആർ എസ് എസിന്റെയോ ഹിന്ദു മഹാസഭയുടെ ഏതെങ്കിലും ഒരു നേതാവിനെ കോട്ട് ചെയ്തിട്ട് ഇവർക്ക് സംസാരിക്കാൻ പറ്റുമോ? ഇത്തരം വിഷയങ്ങളിൽ പോലും ഇവരുടെ ഐഡന്റിറ്റി ക്രൈസിസ് അതാണ്. ഇവർ രാജ്യത്തോടൊപ്പം ആയിരുന്നില്ല എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവ്. ഇനി രണ്ടാമത്തത്, മഹാത്മാഗാന്ധി ഇന്നത്തെ ദേശീയ പതാകയ്ക്ക് എതിരായിരുന്നില്ല. മഹാത്മാഗാന്ധി ചോദിച്ച ഒരു അഭിപ്രായ വ്യത്യാസം, ഈ ദേശീയ പതാകയുടെ മധ്യത്തിൽ വെള്ള നിറത്തിൽ വരുന്നത് അശോക ചക്രത്തേക്കാൾ കുറെ കൂടി ചർക്കയല്ലേ ഈ രാജ്യത്തെ മുഴുവൻ യൂണിഫോമായിട്ട് എല്ലാവരും ചേർത്ത് നിർത്തുന്ന ഒരു സിമ്പിൾ എന്നുള്ളൊരു അത് ഉപയോഗിച്ചുകൂടെ എന്നുള്ളൊരു ആശയം മാത്രമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അല്ലാതെ ഇതിനെ എതിർക്കുകയല്ല ചെയ്തത്. മഹാത്മാഗാന്ധി ദേശീയ പതാകയെ എതിർത്തു എന്ന് പറയുന്നത് അതൊരു സംഘപരിവാർ അഭിപ്രായമാണ്. മഹാത്മാഗാന്ധി ദേശീയ പതാകയെ എതിർക്കുകയല്ല. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള മഹാത്മാഗാന്ധിയുടെ വിവിധ എഴുത്തുകൾ, വിവിധ രചനകളിൽ യങ് ഇന്ത്യ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അത് കോഡിഫൈ ചെയ്തിട്ടുണ്ട്. യങ് ഇന്ത്യയിൽ കൃത്യമായിട്ട് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്തിന്റെ ദേശീയ പതാക അടക്കം ദേശീയ ചിഹ്നങ്ങൾ മുഴുവൻ സെക്യുലർ ആയിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞത് സെക്യുലർ ആയിരിക്കണമെന്ന, മുഴുവൻ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഉൾച്ചേരുന്ന കാഴ്ചപ്പാടുകളെ ഈ രാജ്യത്തിന് ഉണ്ടാകാൻ പാടുള്ളൂ എന്ന്. പാകിസ്ഥാനെ പോലെയല്ല, അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ പോലെയല്ല, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം എന്ന് Congress മുന്നിൽ വെച്ചൊരു സന്ദേശമാണ് ഞങ്ങൾ നമ്മളൊക്കെ ഇന്ന് ഡിബേറ്റ് ചെയ്യുന്നത്. ഇനി ഇവർ പറയുന്നത് എന്താ? ഈ ഈ ദേശീയ പതാകയിൽ ഈ നിറങ്ങൾ, ഇന്നിപ്പോ ശിവരാജൻ ആരും ആയിക്കോട്ടെ, ശിവരാജൻ ബി ജെ പിയുടെ ഒരു കൗൺസിലർ ആണല്ലോ. ശിവരാജന്റെ ആ അഭിപ്രായത്തെ ദേശീയ പതാക മൂവർണ്ണക്കൊടിയെ മാറ്റിയിട്ട് ബി ജെ പി പറയുന്ന അല്ലെങ്കിൽ R S S endorse ചെയ്യുന്ന ഈ ഭഗവത് ധ്വജത്തെ ദേശീയ പതാകയാക്കണം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം അത് തള്ളാൻ ബി ജെ പി തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ ഒരു അഭിപ്രായമല്ല കേരളത്തിലെയും ഇന്ത്യയിലെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ നിലപാട് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ശിവരാജൻ പറഞ്ഞത് തെറ്റാണ് തിരുത്തണമെന്ന് പറയാൻ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാവ് ഈ നിമിഷം വരെ തയ്യാറായിട്ടുണ്ടോ? ആയിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ദേശീയ പതാകയിൽ പറയുന്ന സമൃദ്ധിയും സമാധാനവും ധൈര്യവും ഒക്കെ ഈ രാജ്യത്തെ
ഞാൻ ഔദ്യോഗികമായി പറയുന്നു, അതല്ല ബി ജെ പിയുടെ നിലപാട്.
തള്ളിപ്പറഞ്ഞു എന്നാണോ?
ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയിൽ ഉൾച്ചേർന്നിട്ടുള്ള
ഞാൻ ബി ജെ പിയുടെ പ്രതിനിധിയാണല്ലോ ചർച്ചയിൽ. ഞാൻ ഔദ്യോഗികമായി പറയുന്നു, അതല്ല ബി ജെ പിയുടെ നിലപാട്.
ശരി, ഓക്കെ, ക്ലിയർ. പറഞ്ഞോളൂ ശ്രീ ജിന്റോ, തുടർന്നോളൂ.
ഓക്കെ ഓക്കെ അപ്പൊ ശിവരാജന്റെ നിലപാട് പാലക്കാട് നഗരസഭാ കൗൺസിലറായിട്ടുള്ള ദേശീയ സമിതി അംഗമായിട്ടുള്ള മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്ന ശിവരാജന്റെ നിലപാട് ബി ജെ പിയുടെ ഔദ്യോഗിക നിലപാടല്ല. അപ്പോൾ ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയെ അവഹേളിച്ചുകൊണ്ട് തികച്ചും വ്യക്തിപരമായിട്ടുള്ള മതലക്ഷ്യം മാത്രം വെച്ചിട്ടുള്ള വർഗീയ ലക്ഷ്യം മാത്രം വെച്ചിട്ടുള്ള ശിവരാജന്റെ ആ നടപടിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പി തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ചോദ്യം. ഇനി നമ്മുടെ ദേശീയ പതാകയിൽ ഉൾച്ചേർന്നിട്ടുള്ള സമാധാനവും സമൃദ്ധിയും അതുപോലെ ധൈര്യവുമൊക്കെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്ത പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ധീരദേശാഭിമാനികൾ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലികഴിച്ചപ്പോൾ ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഒക്കെ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒളിവിലിരുന്ന് പാദസേവ ചെയ്യുകയായിരുന്നു.
അത് ഞങ്ങൾ ചെയ്യാം.
ഇവിടെ അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരത് മാതയെ കുറിച്ചിട്ട് പറഞ്ഞു പോയത് കൊണ്ട് ഞാൻ ഒരു വാചകം അതുകൂടി പറയാം. കതിരും അറിവും വസ്ത്രവും അല്ലെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസവും ഒക്കെ നാല് കൈകളിൽ ഉയർത്തിപ്പിടിച്ച അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരത് മാതായിൽ നിന്ന് ഇന്ന് നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് ബോധ്യമില്ലാത്ത ഈ Bharat Mata ചിത്രം. അതുകൊണ്ടാണ് അഭിലാഷ് പറഞ്ഞ ആ പോയിന്റ് ശരിയായ പോയിന്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു കാവിക്കോടി പിടിച്ച ഒരു വനിത, അതിനപ്പുറത്ത് ഇന്നിപ്പോ ആ ചിത്രത്തിന് പുറകിൽ അഖണ്ഡ ഭാരതമില്ല. ആ അത് ഏത് വനിതയാണ്? ഇന്ത്യയിലെ മുഴുവൻ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരെ അഡ്രസ് ചെയ്യുന്നുണ്ടോ? മുസ്ലിങ്ങളെ, ക്രൈസ്തവരെ, സിഖുകാരെ, പാഴ്സികളെ, ഈ രാജ്യത്തുള്ള സകല ജാതി മത വിശ്വാസങ്ങളെയും ഭാഷകളും സംസ്കാരം സംസ്കാരങ്ങളിലും ജീവിക്കുന്ന മനുഷ്യരെ അഡ്രസ് ചെയ്യുന്ന ഒരു ചിഹ്നമാണ് നിങ്ങൾ പറയുന്ന Bharat Mata. അതാ ഇപ്പൊ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഉൾച്ചേരാത്ത ഉൾക്കൊള്ളാത്ത ഒരു വനിത, ഒരു ഭഗവത് ധ്വജം പിടിച്ച കാവിക്കൊടി പിടിച്ച ഒരു വനിതയുടെ ചിത്രം ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങ് ബഹുമാനിക്കും, നിങ്ങളും ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ സൗകര്യമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തത്, അഖണ്ഡ ഭാരതത്തിന്റെ ചിത്രം എന്താ ഇന്ന് ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിലിട്ടപ്പോൾ കാണാതെ പോയത്? ഇന്ന് നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിങ്ങളുടെ ബി ജെ പിയുടെ നേതാക്കന്മാർ പുഷ്പാർച്ചനയൊക്കെ നടത്തി ഈ ആഘോഷം നടത്തിയപ്പോ ആ ചിത്രത്തിലും അഖണ്ഡ ഭാരതത്തിന്റെ ചിത്രം കണ്ടില്ലല്ലോ. ത്രിവർണ്ണ പതാകയ്ക്ക് പകരം കാവിക്കൊടി വന്നു എന്നുള്ള വ്യത്യാസത്തിനപ്പുറം അഖണ്ഡ ഭാരതം എന്നുള്ള കൺസെപ്റ്റ് നിങ്ങൾ വിട്ടു. എന്തുകൊണ്ടാണ് നിങ്ങൾ അത് വിട്ടുപോകുന്നത്? ഇനി ഒരു കാര്യം കൂടി, താങ്കൾ പറഞ്ഞല്ലോ മുൻപെങ്ങുമില്ലാത്ത ഒരു പ്രശ്നം ഇപ്പോൾ എന്തോ ഒരു പ്രശ്നമെന്ന്. മുൻപ് എങ്ങും ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്ത് വിവിധ ഗവർണർ ഗവർണർമാർ വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ കാലത്ത് തന്നെ വിവിധ ഗവർണർമാർ കേരളത്തിൽ വന്നിട്ടുണ്ട്. Congress ഭരിച്ചപ്പോഴും അതുപോലെ ജനതാ പാർട്ടി ഭരിച്ചപ്പോഴും ഒക്കെ കേരളത്തിൽ വിവിധ ഗവർണർമാർ വന്നിട്ടുണ്ട്. അന്നൊന്നും ആഘോഷിക്കാനും പൂജിക്കാനും തോന്നാത്ത
ഒരു കാവിക്കൊടി പിടിച്ച വനിതയുടെ ചിത്രത്തിന്റെ മുമ്പിൽ പ്രത്യേക താല്പര്യമെടുത്ത് പൂജ നടത്തണമെന്ന് എന്തുകൊണ്ടാണ് ആർ എസ് എസ്കാരനായിട്ടുള്ള ആർലേക്കർക്ക് തോന്നുന്നത്?
ശരി
അത് ആർ എസ് എസിന്റെ അജണ്ട അതുകൊണ്ട് മാത്രമാണ്. ഇത് എല്ലാവരുടെയും ഭാരതമാതയാണെന്ന് പറയല്ലേ? ഞങ്ങളുടെ ഭാരതമാത ഈ രാജ്യത്തെ സകല വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർ, ആ മനുഷ്യരാണ് Bharat Mata. ഇവിടുത്തെ സകല ജാതിയിലും മതങ്ങളിലും വിശ്വസിക്കുന്ന മനുഷ്യർ. നെഹ്റു കൃത്യമായിട്ട് Bharat Mata സങ്കല്പത്തെ കുറിച്ചിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ ഈ നെഹ്റുവിനെയും ഗാന്ധിയൊക്കെ കോട്ട് ചെയ്ത നിങ്ങൾ ഗാന്ധിയും നെഹ്റുവും ഒക്കെ Bharat Mata സങ്കല്പത്തെ കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുകൂടി ധൈര്യസമേതം പറയണം.
ശരി ശരി.